ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 290-ന്റെ കോട്ടൺ നൈറ്റി മെറ്റീരിയൽസും അതേപോലെ റിംസിം ബ്രാൻഡിൽ വന്ന മെറ്റീരിയൽസും അജറക്കിൻ്റെ മെറ്റീരിയൽസുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്, കോട്ടണിൻ്റെയൊക്കെ അടിപൊളി ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. എല്ലാം നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ എല്ലാം 290-ന്റെ മെറ്റീരിയൽസാണ്. 320-ന്റെ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ അജറക്കിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്, കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത് ഇതേപോലെ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടത്. 290-ൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതേപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നേവി ബ്ലൂ കളറിൽ തന്നെ 4 ഡിസൈൻസിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കളറ് സെയിം ഇത് തന്നെ, ഡിസൈൻ മാത്രം വ്യത്യാസമായിട്ട് 4 മെറ്റീരിയൽ അതേപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 290-ൻ്റെയാണ് കാണിക്കുന്നത്. നമ്മൾ 290-ന്റെ കോട്ടൺ മെറ്റീരിയൽ 10 എണ്ണം എടുക്കുമ്പോൾ 159 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അജറക്കിൻ്റെ റിംസിം ബ്രാൻഡിലൊക്കെ വരുന്ന മെറ്റീരിയൽ 10 എണ്ണം എടുക്കുന്നവർക്ക് 169 രൂപക്കാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് ആദ്യം കാണിച്ചത്. ഇതൊക്കെ മംഗളം ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്, ആ ബ്രാൻഡാണ് വരുന്നത്. അടുത്തതും ദേ ഞാൻ പറഞ്ഞില്ലേ നേവി ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻസൊക്കെയാണ് കണ്ടത്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് നല്ല അടിപൊളി നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുള്ളത്. ഇതേപോലത്തെ ഡിസൈനാണ് ഇത് വന്നേക്കുന്നത്. മുഴുവനും ഇങ്ങനെ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അതും നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടാമതൊരു ഡിസൈൻ. അടുത്തത് നാലെണ്ണമാണ്, 4 ഡിസൈൻസിലായിട്ടാണ് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മംഗളം ഗോൾഡിൻ്റെയാണ്, 290-ലാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതേപോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയിലും നല്ല ഭംഗിയിലും ഡിസൈൻസിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ, നല്ല നല്ല പീസുകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല കളക്ഷൻസൊക്കെ കാണുമ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നതായിരിക്കും കിട്ടുള്ളൂ. കണ്ടോ, ഇതൊക്കെ എന്തോ ഭംഗിയാണെന്ന് നിങ്ങൾക്ക് തന്നെ ഭംഗിയില്ലേ? നല്ല ടോപ്സൊക്കെ അടിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു കളക്ഷൻസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ 4 പീസ് മാത്രമേ ഉള്ളൂ. നല്ലൊരു ഭംഗി കണ്ടപ്പോൾ ഞാനത് വേറെ ഒന്നും കിട്ടിയില്ല, ഇതിൻ്റെ ഈ ഒരു 4 പീസ് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഭംഗി കണ്ടപ്പോൾ ഞാൻ എടുത്തു പോകുന്നതാണ്. അപ്പോൾ ഇത് 4 ഡിസൈൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ മംഗളം ഗോൾഡാണ്, 290-ന്റെ മെറ്റീരിയൽസാണ്. കോട്ടൺ മെറ്റീരിയൽസ് 10 എണ്ണം എടുക്കുമ്പോൾ 159 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അടുത്തതും നമ്മൾ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ്, കോട്ടൻ്റെയാണ്. അപ്പോൾ അതെ ഇതേപോലെ സ്ട്രൈപ്പായിട്ടൊക്കെ വന്നിട്ടുള്ളതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ട നല്ല അടിപൊളി ഡിസൈൻസിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. 290-ൻ്റെയാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. അടുത്തത് ഇതിൻ്റെ ഒരു 5 കളറുകളോളം വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡ്, നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതേപോലെ തന്നെ. അപ്പോൾ നല്ല ഡിസൈനും അതേപോലെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസുമാണ്. മംഗളം ഗോൾഡിൽ വന്നിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. എന്താ ഇതേപോലത്തെ നല്ല നല്ല കളക്ഷൻസ് നമ്മളെപ്പോഴും വീഡിയോയിൽ ഉൾപ്പെടുത്താറ് കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് ആഷ് കളറിൽ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടൊരു വൈൻ ഷെയ്ഡ് കേട്ടോ, വൈൻ ഷെയ്ഡ്. പിന്നെ നമുക്കൊരു ഇൻഡിഗോ ബ്ലൂ ഉണ്ടാ. അപ്പോൾ ഈ ഒരു 5 ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നൈറ്റി ടോപ്സ് ഒക്കെ അടിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതും 290-ൻ്റെ മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് 169 രൂപയാണ് 10 പീസ് എടുക്കുമ്പോൾ. കോട്ടൺ അല്ല സോറി 159 രൂപ കോട്ടൺ മെറ്റീരിയലിന് 10 പീസ് എടുക്കുമ്പോൾ 159 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു റിംസിം ബ്രാൻഡിൽ തന്നെ ഒരു മെറ്റീരിയൽ കാണാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള പീസുകൾ നിങ്ങൾ പെട്ടെന്ന് സെലക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഫോട്ടോസ് ആവശ്യപ്പെട്ടാൽ മതി, ഞാൻ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. ഇനി ഇതേപോലത്തെ ഒരു നല്ലൊരു കളറാണ്. ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി റിംസിം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതാണ്. അതേപോലെ കളർ ബ്ലീഡ് ആവാത്തതാണ്. നല്ല ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ അജറക്കിൻ്റെ പോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. കണ്ടോ ഇതിൻ്റെ ഈ ശരിക്കുള്ളൊരു കളറ് കണ്ടോ? ഈ വെട്ടം ഇങ്ങനെ അടിക്കുമ്പോഴേ നമ്മൾ വീഡിയോ പിടിക്കണ നേരത്ത് ചില നേരത്ത് ഇങ്ങനെ ഒരു വ്യത്യാസം വരും. അപ്പോൾ കണ്ടോ ഇതേപോലെയാണ് ഇതിൻ്റെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ എടുത്താൽ നിങ്ങൾക്ക് എന്തായാലും നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡ്രസ്സ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു 3 കളറാണ് ഉള്ളത് കേട്ടോ. ദേ അടുത്തത് ഇതേപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള കളറുകളാണ്. അതും നല്ല ചെറിയ ഡിസൈൻസിലൊക്കെയാണ് വന്നേക്കണത് ഇതേപോലെയാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയായിട്ട് തന്നെ ഇരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ. അത്രയും നല്ല ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. അതേപോലെ ഗ്യാരണ്ടി പറഞ്ഞു തരാൻ പറ്റും, കാരണം കളറൊന്നും അങ്ങനെ പോകാത്ത മെറ്റീരിയലാണ്, ലോങ് ലാസ്റ്റ് ചെയ്യണ മെറ്റീരിയലാണ്. റിംസിം ബ്രാൻഡിലാണ് കേട്ടോ ഈ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ അടുത്തൊരു ഇത് ഇതേപോലെ തന്നെ കേട്ടോ, ഇതും നല്ലൊരു കളറാണ്. അപ്പോൾ ചെറിയ ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവും. ടോപ്സൊക്കെ അടിച്ചാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നല്ല മോഡലിൽ സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടോപ്സോ അല്ലെങ്കിൽ കഫ്താനോ എങ്ങനെയായാലും അടിച്ചിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ ഏതാണ് ഇഷ്ടപ്പെടുന്ന പീസുകളെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3 കളറുകളാണ് ഉള്ളത്. നെക്സ്റ്റ് നമുക്കിനിയും ഒരു റിംസിം ബ്രാൻഡിൽ വന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ലീഫായിട്ട് വന്നിട്ടുള്ളുണ്ട്. ഇതേപോലത്തെ നല്ലൊരു ഡിസൈനിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതും റിംസിം ബ്രാൻഡാണ്. 290-ൻ്റെയാണ്. നമ്മൾ ഇന്നത്തെ എല്ലാ കളക്ഷൻസും 290-ൻ്റെ തന്നെയാണ് കാണിക്കണത്. 320-ൻ്റെ ആവശ്യമുള്ളവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ 320-ഉം അവൈലബിൾ ആണ്. അതേപോലെ കോട്ടൺ മെറ്റീരിയൽസൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു 4 കളറുകളാണ് ഉള്ളത്. നാലും ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ട് ഡിസൈൻസിൻ്റെ കളറുകൾ മാത്രം വ്യത്യാസമുള്ളൂ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ റിംസിം ബ്രാൻഡാണ്. കളറൊന്നും പോകാത്ത നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ലോങ് ലാസ്റ്റ് ചെയ്യണ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അജ്രക്കിൻ്റെ ഒക്കെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അല്ലേ, അതേപോലെ തന്നെ റിംസിം ബ്രാൻഡിൽ തന്നെ മെറ്റീരിയൽ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടൊക്കെ ഒരുപാട് ചിലവായി പോയ ഒരു ഐറ്റമാണ്. നമ്മൾ പിന്നെ റീസ്റ്റോക്ക് ചെയ്തതാണിത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്തവരാരും തന്നെ ഇല്ലയെന്ന് എനിക്കിപ്പോൾ തോന്നണം. കാരണം അത്രയും ഇത് ആരെ കാണിച്ചാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് വന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. DCMൻ്റെ ബ്രാൻഡിൽ തന്നെ അജ്രക്കിൻ്റെ തന്നെ മെറ്റീരിയൽസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതിൽ വരുന്നത്. അതും നല്ല നല്ല പറയണ 3 കളറുകളെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡും അതേപോലെ മെറൂണൊക്കെ നല്ല ഡാർക്കാണ് വന്നേക്കണത് കേട്ടോ. നല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത്രയും നല്ല ഡാർക്കിലാണ് മെറൂണിലൊരു എനിക്ക് തോന്നണ ഒരു കോഫി കളറും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്രയും ഡാർക്ക് കളറിലാണ് മെറൂൺ ഷെയ്ഡ് വരുന്നത്. അതേപോലെ നേവി ബ്ലൂ കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ഇതിൻ്റെ റെഡും കൂടിയാണ് ഉള്ളത്. റെഡൊക്കെ നല്ല അടിപൊളി റെഡാണ്, നല്ല ഭംഗിയുള്ള റെഡ്. അപ്പോൾ ഇതിൻ്റെ 3 ഷെയ്ഡ് നമ്മളിപ്പോൾ ഇത് കുറേ പ്രാവശ്യം ഇത് കൊണ്ടുവരണത്. നല്ല മൂവിങ് ഉള്ള നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇതിൻ്റെ ഫോട്ടോസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ട് ഉള്ളൊരു ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടുമ്പോൾ പിന്നെയും പിന്നെ എടുത്തു പോരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് കേട്ടോ. ഇത് അജ്രക്കിൻ്റെ 290-ൻ്റെ ബോത്രയുടെ ബ്രാൻഡാണ്. നല്ല കളക്ഷൻസാണ്, ഡിസൈൻസ് നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളാരും മിസ് ചെയ്യരുത്. ഇന്നത്തെ കളക്ഷൻ ഒക്കെ നല്ല അടിപൊളി കളക്ഷൻ തന്നെയാണ്. ഇത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ്. മെറൂണൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഡാർക്ക് കളറായിട്ട് തന്നെയാണ് ഇരിക്കണത്. വീഡിയോയിൽ ചില നേരത്ത് നമ്മുടെ എന്താ പറയുക വെട്ടം ഇതടിക്കുമ്പോഴേ കറക്റ്റ് കളറുകൾ അങ്ങോട്ട് കിട്ടൂല. അപ്പോൾ ഇതിൻ്റെ റെഡും ഒക്കെ അത് നല്ല ചില്ലി റെഡിൽ വന്നിട്ടുള്ള നല്ലൊരു റെഡാണ്. അപ്പോൾ ഇതിൻ്റെ 3 ഷെയ്ഡാണ് ഉള്ളത് കേട്ടോ. നല്ല ഡിസൈനല്ലേ, നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല ചെറിയ കുഞ്ഞു ഫ്ലവറും ലീഫൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതെ 3 കളറാണ് ഉള്ളത്. അജറക്കിൻ്റെ മെറ്റീരിയൽസാണ്. 290-ൻ്റെ 10 എണ്ണം എടുക്കുമ്പോൾ 169 രൂപയാണ് പെർ പീസ് റേറ്റ്. ഇനി 10 എണ്ണം എടുക്കുമ്പോൾ 140 രൂപയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ സർവീസ് ഉണ്ട്, പോസ്റ്റ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല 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 കളക്ഷൻസ് കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക. ഇതുണ്ട് ഇതേപോലത്തെയൊക്കെ നല്ല ചെറിയ ഡിസൈൻസിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ ഇതേപോലെ നിങ്ങൾ നോക്കുന്നുണ്ട്. നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളത് നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളത്. ഇതേപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ ഇരിക്കുന്നത്. അതിൻ്റെ തന്നെ മെറൂണ് പിന്നെ റെഡ്. അപ്പോൾ 3 കളറ് തന്നെയാണ് അജറക്കിൻ്റെ മെറ്റീരിയൽസ് എപ്പോഴും വരുന്നത്. ഇനി നെക്സ്റ്റ് ചെറിയ ഡിസൈൻ തന്നെയാണ് നമ്മൾ കാണിക്കണത്. ചെറിയ ഡിസൈൻസാണ് കേട്ടോ. അതെ, ഇതോ അത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ്. ഇതേപോലെ ചെറിയ ഡിസൈനിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ആദ്യം ആദ്യമൊക്കെ ഇത്രയും ചെറിയ ഡിസൈൻസൊന്നും അജറക്കിൽ വരാറുണ്ടായില്ല എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോഴാണ് കൂടുതലായിട്ട് ചെറിയ ഡിസൈൻസൊക്കെ വന്നു തുടങ്ങിയത്. ഇതൊക്കെ നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. ചിലപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ അത്രയും ഡാർക്ക് തോന്നണുണ്ടാവില്ല, നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി ഡാർക്ക് മെറൂണാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കുക, കാരണം ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു തരും. അത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള ബോത്രയുടെ ബ്രാൻഡൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതും റെഡും പിന്നെ മെറൂണ് നേവി ബ്ലൂ കളറ് 3 ഷെയ്ഡിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു എന്ന് പറഞ്ഞ ഐറ്റമാണ്. ഒരുപാട് പേർക്ക് ഇപ്പോഴും ഇത് സെയിലായി പോയിട്ടുള്ള ഐറ്റം ആയിരുന്നു കേട്ടോ. പിന്നെയും ഒരുപാട് പേര് എടുത്തിട്ടുള്ള നല്ലൊരു ഐറ്റം തന്നെയാണിത്. ഇന്തോനേഷ്യൻ അജ്രക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് കൊണ്ടുവന്നപ്പോൾ ഞാനിത് ആദ്യം ഫസ്റ്റ് ടൈം കൊണ്ടുവന്നപ്പോൾ ഞാനിത് ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല ഈ ഒരു ഐറ്റം.
അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് ഇനി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഫോട്ടോസ് ഇട്ട് ചോദിക്കാറുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇത് ഇത്രയും ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്നറിയില്ല, നല്ല ഭംഗിയുണ്ട് സംഭവം, നല്ല ഡിസൈൻ തന്നെയാണ്, ഒരു വെറൈറ്റി മോഡലായിട്ടുള്ളൊരു ഡിസൈൻസൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം. അപ്പോൾ നല്ലൊരു കളറിലാണ് വന്നിട്ടുള്ളത്. മെറൂൺ ഷെയ്ഡും കോഫി ബ്രൗണും രണ്ട് ഷെയ്ഡുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ആരാന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുക. നല്ല നല്ല കളക്ഷൻസൊക്കെ കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് സെലക്ട് ചെയ്ത് അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ നമുക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ രണ്ട് കളറുകളാണ് ഇനിയുള്ളത്. അതേപോലെ ഇനി വേറെ എന്തുട്ടാ, 10 പീസ് എടുക്കുമ്പോൾ 140 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ 80 രൂപ കേട്ടോ. അപ്പോൾ അതിനെ വെയിറ്റിനനുസരിച്ചാണ്, മെറ്റീരിയലിൻ്റെ വെയിറ്റിനനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല കളക്ഷൻസാണ്. ഇനി ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ കുറേ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതേപോലെ 3.20-ൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കളക്ഷൻസ്. നല്ല നല്ല കളക്ഷൻസാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. അതേപോലെ നമുക്ക് ഗ്യാരണ്ടി വരെ പറഞ്ഞു തരാൻ പറ്റിയ കളക്ഷൻസൊക്കെ ഞാൻ ഓരോന്നൊക്കെ നല്ല കളക്ഷൻസാണെന്നെല്ലാം നല്ലത് തന്നെയാണ്. മെറ്റീരിയലൊക്കെ എല്ലാം നല്ലത് തന്നെയാണ്. നമുക്ക് ഓരോരുത്തർ ചോദിക്കാറുണ്ട് കളറ് പോകുന്ന, കളറ് പോകുന്നതാണെങ്കിൽ ഞാൻ പറയും പോകുന്നതാണ്. കാരണം കോട്ടൺ മെറ്റീരിയലാണ്, നമുക്ക് ഒരുപാട് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ല. എന്നാലും പോകാത്തതുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഇത് പോകാത്തത് തന്നെയാണ്, വിശ്വസിച്ച് വാങ്ങിക്കാന്ന്. അപ്പോൾ ഞാനത് അപ്പോൾ ഈ റിംസിം ബ്രാൻഡും അജറക്കിൻ്റെ മെറ്റീരിയൽസും ഒക്കെ കളറ് പോകാത്തത് തന്നെ. അതേപോലെ നമ്മൾ ഇതിൽ കാണിച്ചേക്കണത് ഇപ്പോൾ ഇതൊന്നൊക്കെ കളറ് പോകാത്തത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ പ്രോഷ്യൻ പ്രിൻ്റാണ്. ഇത് മറ്റേ രജവാടിയുടെ പ്രിൻ്റല്ല, ഇത് പ്രോഷ്യൻ പ്രിൻ്റാണ്. ഇത് അതുമ്മ തന്നെയുള്ള ഒരു ഡിസൈനാണ്, പ്രിൻ്റാണ്. അതുകൊണ്ട് ഇതൊന്നും കളറ് പോകാനില്ല. ഇനി ചിലത് മാത്രം നമുക്ക് അറിയാൻ പറ്റും കളറ് പോണത്, നമ്മളത് കൂടുതലായിട്ട് എടുക്കാറുമില്ല. അപ്പം എന്തായാലും പിന്നെ ഒരുപാട് ഗ്യാരണ്ടി ഒന്നും ആരും കോട്ടൺ മെറ്റീരിയലിനും ആരും തരൂല, കാരണം കോട്ടൺ അല്ലേ. അപ്പോൾ ഫസ്റ്റ് ചിലപ്പോൾ ഒന്ന് ഒരു മേൽച്ചായ എന്ന് പറയും, ഫസ്റ്റത്തെ ഒരു വാഷിന് പോയാൽ ചിലപ്പോൾ പോകും ചിലത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചിലവർ ഗ്യാരണ്ടി പറയുമോ പോകുന്നതൊക്കെ ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആരും മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും നല്ല അടിപൊളി കളക്ഷൻസായിട്ട് ഇനിയും വരും ദിവസങ്ങൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.